ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട 16-കാരിയായ ദളിത് പെൺകുട്ടിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച സംഭവത്തിൽ യുവാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കായംകുളം കീരിക്കാട് സൗത്ത് അശ്വതിയിൽ വിനോയിയാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ 2 മാസമായി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പരിചയപ്പെട്ട 16-കാരിയുമായി പ്രണയം നടിച്ച് അടുപ്പത്തിലാവുകയും കഴിഞ്ഞ മാസം രണ്ട് തവണ പെൺകുട്ടിയുടെ വീട്ടിൽ രാത്രിയിലെത്തി പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കുകയായിരുന്നു. അമിതമായ രീതിയിൽ പെൺകുട്ടി ഫോൺ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മാതാവ് സ്കൂളിൽ അധ്യാപകരോട് ഈ കാര്യം പറയുകയും സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരമറിയിപ്പിച്ചു. തുടർന്ന് ചൈൽഡ് ലൈൻ നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി പീഡനത്തിന് ഇരയായതായി പറയുന്നത്. പീഡന വിവരം ചൈൽഡ് ലൈൻ ചടയമംഗലം പോലീസിൽ വിവരമറിയിപ്പിച്ചു. ചടയമംഗലം പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും യുവാവിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ചടയമംഗലം SHO സുനീഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം യുവാവിനെ കായംകുളത്തെ കീരിക്കാട്ടുള്ള വീട്ടിൽ നിന്നും ഇന്നലെ കസ്റ്റഡിയിലെടുത്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.